ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ മിനി വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നോ? നമ്മളിവിടെ സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ. വേറെ കുഴപ്പങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. മഴയൊക്കെ എല്ലായിടത്തും ഇവിടം വരെയായി. ഇവിടെ മഴ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നല്ല വെയിൽ കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര ചൂട് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലൊക്കെ പ്രമാണിച്ച് ഇന്ന് എനിക്ക് വർക്കുള്ള ദിവസമാണ്. രണ്ടാഴ്ചയായി എൻ്റെ കാല് പൊട്ടലൊക്കെ ആയിട്ട് ഞാൻ കിടന്ന കിടപ്പ് ഇരുന്ന് ഇരിപ്പിരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും അത് പറ്റില്ല, വർക്കിലോട്ട് നീങ്ങണം. കാര്യം നമ്മൾ ഒരു റൂമിൽ തന്നെ ഇങ്ങനെ മൈൻഡ് ഭയങ്കര ഔട്ടായി പോകട്ടോ ഒരു റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് വർക്ക് ഞാനും അമ്മയും കൂടെ ഏറ്റെടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചോട്ടെ. ഇന്ന് വിച്ചൂസിൻ്റെ ഒരു കുട്ടി വർക്കൊക്കെ ഉള്ള ദിവസമായിരുന്നു. ആളെല്ലാ വർക്കിനും പോകാറുണ്ട് കേട്ടോ. വണ്ടി ഓടിക്കാൻ വേണ്ടി പോകാറുണ്ട്, പ്ലംബിങ്ങിൻ്റെ കാര്യങ്ങൾക്ക് പോകാറുണ്ട്, അങ്ങനെ ഗ്രില്ലടിക്കാൻ വേണ്ടി എല്ലാ വർക്കിനും കുട്ടി കുട്ടി വർക്കുകൾക്കൊക്കെ ആൾ പോകാറുണ്ട്, കിട്ടുന്ന വർക്കുകൾക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഇന്ന് ആളുടെ ഫ്രണ്ട് ഒരു വർക്ക് കൊടുത്തിട്ട് അങ്ങോട്ടേക്ക് പോയേക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കെല്ലാം വെച്ച് റെഡിയാക്കി തന്നിട്ടാണ് കേട്ടോ ആശാൻ പോയത്. ചെയ്യണ്ട ചെയ്യണ്ടെന്ന് എന്നോട് ആകുന്ന പോകുന്ന പറഞ്ഞു. പക്ഷേ എനിക്ക് ഈ റൂമിൽ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ ജാനിക്കുട്ടി ഉറങ്ങിയ സമയം നോക്കി ഞാനും അമ്മയും കൂടെ ഓയിലിൻ്റെ വർക്ക് അടുപ്പത്ത് കയറ്റാം എന്ന് വിചാരിച്ചു. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ഒരു 4 കന്നാസ് അടുത്തോളം ഉണ്ടായിരുന്നു ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ കാലൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വേറെ കുഴപ്പമൊന്നുമില്ല, ഞാനിവിടെ പൊക്കി സേഫായിട്ടിരുന്നിട്ടാണ് ചെയ്യുന്നതെന്നൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് പലരും വഴക്ക് പറയും. ഇങ്ങോട്ടേക്ക് എന്നെ ഇറക്കിക്കൊണ്ട് ഇവിടെ ഇരുത്തിയതും എല്ലാം വിച്ചൂസാണ് കേട്ടോ. ഇരുത്തി എന്നെ കസാരയൊക്കെ ഇട്ട് തന്ന് ഓയിലൊക്കെ ഒഴിച്ച് തന്നിട്ടൊക്കെയാണ് ആശാൻ പോയത്. തൊട്ടടുത്ത് തന്നെ അമ്മേനെ ഇരുത്തിയിട്ടുമാണ് കേട്ടോ പോയത്. ഒരു കൈ അകലത്തിൽ അമ്മേനെ ഇരുത്തിയിട്ടുണ്ട്. കാര്യം എനിക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എടുത്തുണ്ടാവണം എന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ വർക്ക് കാര്യങ്ങൾ കഴിഞ്ഞു. ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 2 ദിവസത്തെ വീഡിയോ കൂടെ ഒരുമിച്ചിട്ടാണ് ഈ ഒരു മിനി വ്ലോഗ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ഓയിലിന് അത്യാവശ്യം നല്ല ഓർഡർ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഒത്തിരി ഫാമിലി മെമ്പേഴ്സ് റിസൾട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് സന്തോഷം. അതുപോലെ ചാനലിൽ കമൻ്റായിട്ടും ഒത്തിരി പേര് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ചാനലിൽ കമൻറ്റ് ഇടാത്തവരായാലും പേഴ്സണലി നമുക്ക് വന്നിട്ട് ഇടാറുണ്ട് കേട്ടോ, നല്ല റിസൾട്ടാണ് കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഞാൻ ചൊറിയും കുത്തി അവിടെ ഇരുന്ന് ഇങ്ങനെ കൈയൊക്കെ കാണിക്കുന്നുണ്ട്. ജാനിക്കുട്ടി അച്ഛനും ഓരോരോ വർക്കിന് സഹായിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അവളെപ്പോഴും ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു 10-25 ബോട്ടിൽ അടുപ്പിച്ച് വിടാനായിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ള് എന്താ പറയുക, വിച്ചൂസ് പാക്ക് ചെയ്യാനായിട്ടും അത് നമുക്ക് സ്റ്റിക്കർ ഒട്ടിക്കാനായിട്ടും ഒക്കെ പോവുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അതെൻ്റെ ക്യാമറ കണ്ണുകളിൽ പകർത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പാക്ക് ചെയ്ത കുറേയൊന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. കാര്യം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്നാണ് വർക്ക് ചെയ്തത്. അതിൻ്റെ ഇടയ്ക്ക് ജാനിക്കുട്ടി അപ്പുറത്തെ പുറകിൽ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നതൊക്കെ കൊണ്ട് കൊണ്ട് തരുന്നുണ്ട് കേട്ടോ. ഓരോന്നോ രണ്ടെണ്ണമൊക്കെ വെച്ച് ആളാ കൊട്ടയ്ക്കകത്തിട്ട് കൊണ്ട് തരുവേ. അങ്ങനെയുള്ള ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ ആളെ കൊണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, അത് ചെയ്യോ ഇത് ചെയ്യോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ചോദിക്കാണ്ട് തന്നെ പല കാര്യങ്ങളും ചെയ്തു തരും കേട്ടോ. നമ്മൾ ചിലപ്പോൾ ഞെട്ടി നിൽക്കുകയെ, ഇവളെന്താണ് ഇതിങ്ങനെ ചെയ്തത് നമ്മൾ ചിന്തിക്കും. പക്ഷേ നമ്മൾ മനസ്സിലത് ആഗ്രഹിച്ച കാര്യമായിരിക്കും, ഇതേമേ അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ച കാര്യമായിരിക്കും. അപ്പോൾ അതുപോലെ തന്നെ രാവിലെ ഞാൻ എന്താ പറയുക, ഇതെല്ലാം ഇവിടെ ഇട്ട് ഞങ്ങൾ രണ്ടുപേരോട് ഇന്നത്തേക്ക് ആശാൻ പോയി ഓരോന്നോ ഓരോന്നോ പെറുക്കിക്കൊണ്ട് വന്നു. അപ്പം 1 ലിറ്ററിൻ്റെ ബോട്ടിലൊക്കെ നമുക്ക് ഇന്നാണ് കേട്ടോ കിട്ടിയത്. അപ്പം ഇന്ന് മേടിച്ച് ഇന്ന് തന്നെ പാക്ക് ചെയ്യണമായിരുന്നു. ഹാഫൊക്കെ ഓൾറെഡി നമ്മൾ ഇന്നലെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാനും മിച്ചൂസും കൂടെ എല്ലാം അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഒട്ടിക്കാൻ വേണ്ടി നിന്നപ്പോഴത്തേക്ക് ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ചൂച്ചു ഉണ്ടാക്കി കളിക്കാൻ കേട്ടോ. ചൂച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കളിയാക്കും, കാര്യം കുഞ്ഞു പിള്ളേരൊക്കെ ശൂശു വയ്ക്കുന്നതാണ് നമ്മൾ ചുച്ചു ചുച്ചു എന്ന് പറയാം. പക്ഷേ ഇതല്ല കേട്ടോ സംഭവം. ആള് മറ്റേ ട്രെയിൻ ഉണ്ടാക്കില്ല, അതിനെ ചൂച്ചുവണ്ടി എന്നാണ് കേട്ടോ ആൾ പറയുക. അപ്പം ആ സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് ആൾ ഭയങ്കര ബിൽഡപ്പ് ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. രണ്ടിന് വീഡിയോ എടുക്കാമോ എന്നൊക്കെ എൻ്റെ അടുത്ത് പറയുകയാണ് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചാണ്. ആൾ തന്നെ പറക്കിക്കൊണ്ട് പോയി 1 ലിറ്ററിൻ്റെ ഹാഫ് ലിറ്ററിൻ്റെ ഒക്കെ വെച്ച് അത് കറക്റ്റായിട്ട് അങ്ങനെ വെച്ചേക്കുന്ന കണ്ടപ്പോൾ എനിക്കൊരു സന്തോഷം തോന്നി കേട്ടോ. കാര്യം അതിൻ്റെ മൂല ശ്രദ്ധിച്ചാൽ അറിയാം, ആ നമ്മുടെ അടപ്പിൻ്റെ മൂലയെല്ലാം കറക്റ്റ് ഒരേ ദിശയിലോട്ടാണ് ആൾ വെച്ചേക്കുന്നത്. പിന്നെ ചൂടെടുത്ത് ആൾ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ കളിയാക്കുന്നുണ്ടായിരുന്നു, എന്നിട്ട് കാണിക്കുന്ന നാണക്കേട്, അശേ ഉടുപ്പ് പോയി എടുത്തിടുന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിള്ളേരെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല ഗൈസ്, അതുപോണക്ക് ചൂടായി. നമ്മുടെ ആ മഴയൊക്കെ അങ്ങ് മാറിയപ്പോഴത്തേക്കും ആ മഴ പെയ്ത് 2-3 ദിവസം തണുത്തെങ്കിൽ അതിന് ഇരട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ വിച്ചൂസിൻ്റെ കൂടെ ക്യാമറയൊക്കെ മാറ്റി വെച്ച് പൊതിയാൻ വേണ്ടിയിട്ട് തുടങ്ങി. കാര്യം വിച്ചൂസ് ഒറ്റയ്ക്ക് ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഉച്ചയായാലും ഈ സംഭവം വിടാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ കാലിൻ്റെ അടിയിലൊക്കെ കുറച്ച് അഴുക്കൊക്കെ ഉണ്ട് കേട്ടോ പൊതിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. അത് നിങ്ങൾ കാണുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഞാൻ നടന്നാ നല്ല കേട്ടോ. ആ ഹോസ്പിറ്റലിൽ വെച്ച് ഞാൻ 2 പ്രാവശ്യം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി ചെളി കാര്യങ്ങളൊക്കെ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ആ ഒരു ചെളി കാര്യങ്ങളൊക്കെ. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഈ പ്രാവശ്യം വർക്ക് ചെയ്യുന്നത്. കാര്യം ഈ റൂമിലിരുന്നിരുന്നേ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു. വിച്ചുവാണ് എന്നെ ഒരു വർക്കും ചെയ്യാൻ സമ്മതിക്കില്ല കേട്ടോ. ഈ പ്രാവശ്യം ഞാൻ എന്തായാലും വാശി പിടിച്ചത് റൂമിലോട്ട് കൊണ്ടുവന്നതാണ്. എനിക്ക് റൂമിൽ കൊണ്ടുതായി ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റിക്കറെല്ലാം ഒട്ടിച്ചു, എല്ലാം റെഡി, ചക പുക എന്നെല്ലാം പെട്ടെന്ന് തന്നെ റെഡിയായി കേട്ടോ. ഞങ്ങൾ 3 പേരും കൂടെ കൂടിയുണ്ട് കട്ടയ്ക്ക് തന്നെ നിന്നുകൊണ്ട് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും റെഡിയായി. ജാനിക്കുട്ടി നന്നായിട്ട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇനി രണ്ടെണ്ണം കൂടെ ബാലൻസ് ഉള്ളൂ, അത് നമുക്ക് മിച്ചം വന്നതാണ് കേട്ടോ. എപ്പോഴും എക്സ്ട്രാ രണ്ടെണ്ണം നമ്മൾ വീട്ടിൽ പൊതിഞ്ഞ് വെക്കാറുണ്ട്. കാര്യം അയലൊക്കെ പെട്ടെന്ന് വന്ന് ചോദിച്ചാൽ എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ അയൽവക്കക്കാരൊക്കെ ഇപ്പം നമ്മുടെ എന്താ പറയുക കസ്റ്റമേഴ്സാണ്. അങ്ങനെ എൻ്റെ ഓയിലെ കാര്യങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്. വിച്ചൂസ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോവാണ് കേസ്. അപ്പോൾ വിച്ചു ഡാൻസ് കാണിച്ചായിരിക്കും അമ്മ ഹോയ് ഹോയ് എന്നൊക്കെ പുറകിൽ നിന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിച്ചു വന്നിട്ട് അത് ഞാൻ എൻ്റെ ഭാര്യനെ കാണിച്ചതാന്നൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് നേരം മുറ്റത്ത്